ഇതാ എം പി ഡിനെ മറ്റേ ഇവരെ ഇൻഷുറൻസും വണ്ടിയുടെ പേപ്പറിലായിട്ട് തളിപ്പറമ്പ് നിന്ന് ഹൈവേ പള്ളിന് മുമ്പ് പൊക്കിയിട്ടില്ല. ഇവരൊക്കെ അനങ്ങാൻ വിടുന്നില്ല, നാട്ടുകാർ മൊത്തം വളഞ്ഞിട്ടേ.
ജനങ്ങളെ പ്രതികരിച്ചു തുടങ്ങി, പോലീസുകാർക്കും രക്ഷയില്ല കേട്ടോ. ഈ ഒരു സംഭവം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ.
ഇതാ എം പി ഡിനെ മറ്റേ ഇവരെ ഇൻഷുറൻസും വണ്ടിയുടെ പേപ്പറിലായിട്ട് തളിപ്പറമ്പ് നിന്ന് ഹൈവേ പള്ളിന് മുമ്പ് പൊക്കിയിട്ടില്ല. ഇവരൊക്കെ അനങ്ങാൻ വിടുന്നില്ല, നാട്ടുകാർ മൊത്തം വളഞ്ഞിട്ടേ.
നമ്മുടെ നാട്ടിലെ ചില നിയമങ്ങൾ അങ്ങനെയാണ്, അത് ഒരു കൂട്ടർക്ക് മാത്രം ബാധകമാകുന്ന രീതിയിലാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലും നമ്മുടെ ഇന്ത്യയിലൊക്കെ നടക്കുന്നത് ഇരട്ട നീതിയാണ്. അത് ഈ ഒരു വിഷയത്തിൽ എന്നല്ല, പല വിഷയത്തിലും അങ്ങനെയാണ്, ഇരട്ട നീതിയാണ്. ഒരു നിയമം ആണെങ്കിൽ അത് എല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. അല്ലാതെ ഒരു കൂട്ടർക്ക് മാത്രം ബാധകമാകുന്ന നിയമമാണെങ്കിൽ ആ ഒരു നിയമത്തെ നമ്മൾ ഇരട്ട നീതി എന്ന് തന്നെ പറയും. ഇപ്പോൾ ഈ പറയുന്ന വണ്ടിയുടെ പുക ടെസ്റ്റ്, ഇൻഷുറൻസ്, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എല്ലാവർക്കും ബാധകമാണ്. അത് പോലീസ് ജീപ്പിനും ബാധകമാണ്, നമുക്കും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. എല്ലാവരും അത് പാലിച്ചാലേ അത് നിയമമായിട്ട് കൂട്ടുകയുള്ളൂ. എന്തായാലും നാട്ടുകാര് പ്രതികരിച്ച് തുടങ്ങിയിട്ടോ. അപ്പൊ ഇതൊക്കെ കാണുന്ന പോലീസുകാരാണെങ്കിലും നിങ്ങളുടെ വണ്ടിക്കൊക്കെ ഇൻഷുറൻസ് നിങ്ങൾക്ക് പറയുമായിരിക്കാം അത് ഗവൺമെന്റ് അല്ലേ നോക്കേണ്ടത് എന്നുള്ളത്. പക്ഷെ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളും ഒന്ന് സൂക്ഷിക്കുക. ഇപ്പോ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ എന്റെ വണ്ടി എന്റെ അനിയൻ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇൻഷുറൻസ് ഒന്നുമില്ല, അവനെ പോലീസ് പിടിച്ചു. അപ്പൊ അവൻ പറയാണ്, സാറേ ഇതിന്റെ കാക്കാന്റെ വണ്ടിയാണ്, അപ്പൊ കാക്കല്ല നോ നോക്കേണ്ടത്. അപ്പൊ പോലീസുകാർ ചോദിക്കും, കാക്കാന്റെ വണ്ടിയാണെങ്കിലും വണ്ടി എടുക്കുന്നത് നീയല്ലേ, അപ്പൊ നീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കേണ്ടേ എന്നുള്ളത്. ആ ഒരു ഇത് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. സർക്കാരായിരിക്കാം അടക്കുന്നത്, പക്ഷെ വണ്ടി എടുക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് നോക്കുക അതിന് ഇൻഷുറൻസ് ഉണ്ടോ എന്നുള്ളത്. കാരണം ആളുകൾ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ആളുകൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ആളുകൾക്കും രക്ഷയില്ല എന്നുള്ളത് മനസ്സിലായി, പ്രതികരിക്കാതെ ഈ നാട് നന്നാവൂല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവരും പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, എന്നോട് അംഗീകരിക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും റോഡിന്റെ നിയമങ്ങൾ എല്ലാവരും പാലിക്കുക. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും പോലീസുകാരാണെങ്കിലും ഇനി ഏത് വലിയ കൊമ്പത്തുള്ള ആളാണെങ്കിലും റോഡിന്റെ നിയമം, റോഡിലേക്ക് വണ്ടി ഇറക്കുകയാണെങ്കിൽ റോഡിന്റെ നിയമങ്ങൾ പാലിക്കുക.